നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് Falcon Properties വന്നിരിക്കുന്നത് പാലക്കാടിൻ്റെ മുതലമട എന്ന് പറഞ്ഞ മനോഹരമായ ഗ്രാമത്തിലാണ്. ഇവിടെ ഒമ്പതര ഏക്കർ സ്ഥലവും ഒരു ചെറിയൊരു വീടും വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. സ്ഥലം മുഴുവനും തെങ്ങും തോപ്പും മാവുമാണുള്ളത്. റോഡ് സൈഡാണ് ഈ സ്ഥലം കിടക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. വില ചോദിക്കുന്നത് നാൽപ്പത്താറായിരം രൂപ ഒരു സെൻറ്റിന്. പ്രൈസ് നെഗോഷ്യബിളാണ്. ബാക്കി നമുക്ക് മുഴുവൻ വീഡിയോസും കാണാം.
ഇതിലൊരു കുഞ്ഞു വീടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് രണ്ട് ബെഡ്റൂം ബാത്റൂമൊക്കെ ആയിട്ടുള്ള വീടാണ്. ഫ്രണ്ടിൽ കൂടെ പോണത് റോഡാണ് കേട്ടോ. റോഡാണത്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും സ്ഥലം വിസിറ്റ് ചെയ്യാനും താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you.